നല്ലൊരു കയ്യടിയോടുകൂടി നമുക്ക്.
നീ ഏത് തന്നെയാടാ? എന്താടാ തുറച്ചു നോക്കുന്നത്? എന്നോട് കളിക്കാൻ ധൈര്യം വാടാ. ഈ കീലയിൽ ആരാന്ന് നീ വിവരം അറിയാൻ പോകുന്നേ ഉള്ളൂ.
ഞങ്ങൾ മുണ്ടക്കൈതൻ്റെ മുള്ളു പോലെയാണ്. കീപ്പോട്ട് വെച്ചാൻ പറ്റില്ല, മേപ്പോട്ട് വെച്ചാൻ പറ്റില്ല. ഇയാൾ കാരണം ഉണ്ടല്ലോ ഈ പാർട്ടിനെ കുറേ ആൾക്കാർ വെറുത്തു. കാരണം എന്താ നിങ്ങൾ സ്നേഹമുള്ളവരെ നല്ലൊരു കയ്യടി കൂടെ ഇത് ഉദ്ഘാടനം ചെയ്യാന്നുള്ള മുമ്പൊരു നല്ല വാക്ക് പറഞ്ഞാണ്. മുണ്ടക്കൈതൻ്റെ മുള്ള് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയോ? ഈ ഓ പണ്ട് ഓലപ്പായ ഉണ്ടാക്കിയിരുന്നില്ലേ, ഓലപ്പായി. ഈ ഓലപ്പായി പായ പായ കൊണ്ട് പിന്നെ ഓല കൊണ്ട് പായ ഉണ്ടാക്കുമല്ലോ, ആ ഒരു സാധനമാണിത്. അതിന് മുള്ളുണ്ടാവും, അത് കീപ്പോട്ട് ഒഴിയാൻ പറ്റില്ല. സൈഡ് ഇടയിൽ ഒരു പിന്നെ വേറെ മുള്ളുണ്ടാവും. എന്ന മാതിരിയാണ് ഇയാളെ കഥ. എന്നാൽ കേൾക്കണമെങ്കിൽ വല്ലാത്ത ജാതി ഇമാതിരി ജനുസൊക്കെ. ഇത് പ്രത്യേക ജനുസാ. ഏ മുണ്ടക്കൈതൻ്റെ മുള്ളു പോലെയാണ്. തീ കീപ്പോട്ട് വെച്ചാൻ പറ്റില്ല, മേപ്പോട്ട് വെച്ചാൻ പറ്റില്ല. ഒഴിഞ്ഞാലും കുഴപ്പം, ഒഴിഞ്ഞിട്ടില്ലേലും കുഴപ്പം. ഇമാതിരി ഒരു മാധുരി.